ഉത്തർപ്രദേശിൽ താമര പാർട്ടിയെ ജനങ്ങൾ തഴഞ്ഞതിന് പിന്നിലെന്ത്? കാലാകാലങ്ങളായി മുറവിളി കൂട്ടി പറഞ്ഞു തഴമ്പിച്ച രാമക്ഷേത്രം പ്രാവർത്തികമാക്കിയിട്ടും പാർട്ടി വോട്ടുകൾ ചോർന്നതെവിടെ? ഉത്തർപ്രദേശിൽ തകർന്നടിഞ്ഞതിന്റെ ക്ഷീണം പാർലമെന്റിൽ മൂന്നാം മോദി സർക്കാരിന് അനുഭവിക്കേണ്ടി വരുമെന്നിരിക്കെ തലപുകയ്ക്കുകയാണ് ബി ജെ പി. കേവല ഭൂരിപക്ഷം ഉറപ്പാക്കാൻ പാർട്ടിക്ക് കഴിയാതെ പോയതിന് പിന്നിൽ ഉത്തർപ്രദേശിലെ പതനമാണെന്നിരിക്കെ അതിനു പിന്നിലെ ചാരം ചെയ്യാൻ ബി ജെ പി മുതിർന്ന നേതാക്കളെ അടക്കം കളത്തിലിറക്കിയാണ് അന്വേഷണം നടത്തുന്നത്. ജൂൺ ഇരുപത്തിയഞ്ചിന് പാർട്ടി നിയോഗിച്ച നാൽപ്പത് നേതാക്കളുടെ ടാസ്ക് ഫോഴ്സ് നിർണായകമായേക്കാവുന്ന കണ്ടെത്തലുകളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ചാണക്യൻ അമിത്ഷായ്ക്കും പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡയ്ക്കും മുന്നിലെത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇരുപത്തിയൊമ്പത് സീറ്റുകൾ കുറഞ്ഞു. ബി ജെ പിയുടെ സംസ്ഥാന ഘടകം പാർട്ടിയുടെ മോശം പ്രകടനത്തിന്റെ കാരണങ്ങൾ അന്വേഷിച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിക്കേണ്ട സ്ഥിതിയുണ്ടായി. കാരണം മൂന്നാം മോദി സർക്കാരിന് കൂട്ടുകക്ഷി മന്ത്രിസഭ ഉണ്ടാക്കേണ്ടി വന്നത് ഇന്ത്യ സഖ്യമുണ്ടാക്കിയ വൻ മുന്നേറ്റത്തിലാണെന്ന് പാർട്ടി നേതൃത്വത്തിനറിയാം. തൂക്കുമന്ത്രിസഭയെന്ന ഗതികേടിലേക്ക് പാർട്ടി പോയത് ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും നൽകിയ തിരിച്ചടിയിലാണെന്ന് ബി ജെ പിക്കാർ വിശ്വസിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന നേതൃത്വം ഓരോ സീറ്റിലെയും തോൽവിയെക്കുറിച്ച് പഠിക്കുന്നത്. വാരണാസിയും ലക്നൌവും ഒഴികെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും അവലോകനം നടക്കും. വാരണാസിയിൽ വോട്ട് കുറഞ്ഞതിനെക്കുറിച്ച് പാർട്ടിക്ക് ആവലാതിയില്ലാത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായതിനാലാവും. ഭൂരിപക്ഷം ഒന്നര ലക്ഷത്തിലേക്ക് താഴ്ന്നത് കൂടുതൽ ചർച്ചയാക്കിയാൽ മോദി ഇമേജിന് വീണ്ടും ഡാമേജ് ഉണ്ടാവുമെന്ന് കണ്ടാകും പാർട്ടി ടാസ്ക് ഫോഴ്സ് വാരണാസി ഒഴിവാക്കിയത്. ലക്നൌ ആവട്ടെ പാർട്ടി മുതിർന്ന നേതാവ് രാജ്നാഥ് സിംഗ് മത്സരിച്ച മണ്ഡലമാണ്. ഇവിടെയും നേതാക്കളെ കൊണ്ടൊരു അവലോകനം പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. മുദ്രവച്ച കവറിൽ സ്ഥാനാർത്ഥികളിൽ നിന്ന് അഭിപ്രായം തേടുന്നതിന് പുറമെ എഴുപത്തിയെട്ട് സീറ്റുകളിലെ പാർട്ടിയുടെ പ്രകടനം വിലയിരുത്താൻ നാൽപ്പത് നേതാക്കളുടെ ടാസ്ക് ഫോഴ്സാണ് ബി ജെ പി രൂപീകരിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് റിപ്പോർട്ട് ജൂൺ ഇരുപത്തിയഞ്ചിനകം സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിക്കാനാണ് നാൽപ്പതംഗ പാർട്ടി നേതാക്കളുടെ കമ്മിറ്റിയോട് പറഞ്ഞിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തൻ കെ എൽ ശർമ്മയോട് അമേഠിയിൽ പരാജയപ്പെട്ടതിനെക്കുറിച്ച് ഉത്തർപ്രദേശ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരിയാണ് അവലോകനം ചെയ്യുന്നത്. അമേഠി, അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ്, ബലിയ എന്നീ മൂന്ന് ഹൈ പ്രൊഫൈൽ മണ്ഡലങ്ങളിലെ തോൽവിയുടെ കാരണങ്ങളാണ് ചൗധരി അന്വേഷിക്കുന്നത്. ഉത്തർപ്രദേശിലെ ട്രെൻഡ് എൻ ഡി എയിലും അനുഭാവികളിലും രാഷ്ട്രീയ നയതന്ത്രജ്ഞന്മാരിലും ഞെട്ടലുളവാക്കിയിരുന്നു. വലിയ കാര്യത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ മോദിക്ക് വിജയം പ്രഖ്യാപിച്ച സ്ട്രാറ്റജിസ്റ്റുകളിൽ പലരും പുറത്തുവന്ന ഫലം കണ്ട് പണി നിർത്തിയെന്ന് പറയേണ്ട അവസ്ഥയുണ്ടായി. എക്സിറ്റ് പോൾ പ്രവചനങ്ങളുമായി തികച്ചും വ്യത്യസ്തമായ ഫലം വന്നത് ബി ജെ പിയെയും ഞെട്ടിച്ചു. അതിനാൽ ചില ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം കണ്ടെത്താനാണ് മണ്ഡലത്തിലെ അവലോകനം ബി ജെ പി നടത്തുന്നത്. സ്ഥാനാർത്ഥികൾക്ക് പൊതുജനങ്ങളുമായി എത്രത്തോളം നല്ല ബന്ധമുണ്ടായിരുന്നു? ഭരണഘടന മാറ്റുമെന്ന പ്രചാരണവും സംവരണത്തെക്കുറിച്ചുമുള്ള പ്രചാരണവും തോൽവിയിൽ എന്ത് സ്വാധീനം ചെലുത്തി? സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്രത്തിന്റെയും തീരുമാനങ്ങൾ തോൽവിക്ക് കാരണമായോ? ഈ ചോദ്യങ്ങളെല്ലാം നാൽപ്പത് അംഗ ടാസ്ക് ഫോഴ്സ് പരിശോധിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ജീവനക്കാർ മുതൽ സിറ്റിംഗ് എം പിമാർ വരെയുള്ളവരുടെ നിസ്സഹകരണം, സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകർ, ഭരണഘടന മാറ്റുമെന്ന തെറ്റായ വിവരണം എന്നിവയാണ് ഉത്തർപ്രദേശിലെ ബി ജെ പിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെയും പാർട്ടിയുടെയും മോശം പ്രകടനത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്.
അഖിലേഷ് യാദവ് യാദവ് ഇതര ഒ ബി സി വോട്ടുകളിലേക്ക് ചുവടുമാറ്റാൻ കഠിനമായി പരിശ്രമിച്ചത് വിജയം കണ്ടുവെന്നും പൊതുവെ വിലയിരുത്തലുണ്ട്. യാദവ സമുദായത്തിൽ നിന്ന് അഞ്ച് സ്ഥാനാർത്ഥികളെ മാത്രമാണ് സമാജ്വാദി പാർട്ടി മത്സരിപ്പിച്ചത്. അഖിലേഷിന്റെ കുടുംബത്തിൽ നിന്നടക്കം അഞ്ച് യാദവ സ്ഥാനാർത്ഥികൾ മാത്രമാണ് സമാജ്വാദി പാർട്ടിയുടെ അറുപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിച്ചത്. ഒപ്പം യു പി കെ ലഡ്കെ ട്രെൻഡിൽ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും ജ്വലിച്ചു നിന്നതും ബി ജെ പി തോൽവി രുചിക്കാൻ കാരണമായി. ബി ജെ പിക്കുള്ളിൽ മോദി യോഗി പോരാണ് ഉത്തർപ്രദേശിലെ ബി ജെ പി പതനത്തിന് പിന്നിലെ പ്രധാന കാരണമായി തിരഞ്ഞെടുപ്പ് വിദഗ്ധർ അടക്കം വിലയിരുത്തുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.